ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ലൊരു അടിപൊളി കോംബോ ഓഫർ സെയിൽ വീഡിയോ ആയിട്ടാട്ടോ നമ്മൾ വരുന്നത്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. നമുക്ക് all Kerala pet service available ആണ്. പെറ്റ് സർവീസിൽ നിങ്ങൾ കളക്ട് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് സെയിം ഡേ തന്നെ സെയിം പോട്ടോട് കൂടി തന്നെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാൻ സാധിക്കും. കേരളത്തിനകത്ത് എവിടെയും നിങ്ങൾക്ക് പെറ്റ് സർവീസിൽ കളക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ കളക്ട് ചെയ്യാൻ പറ്റുന്നവർക്ക് നല്ല സേഫായിട്ട് തന്നെ പ്ലാന്റ്സുകൾ കയ്യിൽ കിട്ടുന്നതുമായിരിക്കും. അല്ലെങ്കിൽ പിന്നെ D T D C professional and speed post കൊറിയേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. Bougainvilla plants നമുക്ക് മറ്റേ അഗ്ലോണിമയും കലാത്തിയൊക്കെ അയക്കുന്ന പോലെ ബെയറൂട്ടായിട്ട് അങ്ങനെ അത്ര ഇതായിട്ട് അയക്കാൻ പറ്റില്ല. നമ്മൾ Bougainvilla plants ഒരു ചെറിയ പോട്ടിൽ തന്നെ ആക്കിയാണ് നമ്മൾ അയക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം കൊറിയർ ചാർജും വരും. തന്നെ നമ്മൾ വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസും റേറ്റും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തന്നെ പറഞ്ഞു തന്നെയാണ് പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അല്ലെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. Bougainvilla പ്ലാന്റ്സിൽ നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാകാനായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് ഒരുപാട് പേര് ചോദിക്കലുണ്ട്. നമ്മൾ കൂടുതലും ഡി എ പി ആണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. പതിനഞ്ച് ദിവസം ഇടവിട്ട് നമ്മൾ ഡി എ പി ഇട്ട് കൊടുക്കലുണ്ട്. അതുപോലെ തന്നെ Bougainvilla plants നല്ല വെയിൽ വരുന്ന സ്ഥലത്ത് വേണം വയ്ക്കാനായിട്ട്. നല്ല വെയിലുള്ളിടത്ത് ഇരുന്നാലാണ് പ്ലാന്റ് നല്ല പെട്ടെന്ന് തന്നെ ഫ്ലവറായി വരുന്നത് കേട്ടോ. ഡി എ പി പതിനഞ്ച് ദിവസം ഇടവിട്ട് ചെറിയൊരളവിൽ നമ്മൾ കൊടുത്താൽ മതി. നന്നായിട്ട് നനച്ചും കൊടുക്കണം. ഇപ്പോൾ പ്ലാന്റ് നിറയെ ഫ്ലവർ വരുന്നതാണ്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവരൊന്ന് കണ്ടു നോക്കിക്കോളൂ കേട്ടോ. വീഡിയോയിൽ നമ്മളൊരു അടിപൊളി ഗിഫ്റ്റ് കൂടി നൽകുന്നുണ്ട് കേട്ടോ. ഇത് ഡി എ പി ആണ്. ഒരുപാട് ആളുകൾ നമുക്ക് അടുത്ത് കിട്ടുന്നില്ല, എവിടെ നിന്നാണ് മേടിക്കാൻ കിട്ടുക എന്നൊക്കെ ചോദിക്കലുണ്ട്. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന രണ്ടായിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇത് ഡി എ പിയുടെ ഒരു സൈ ഇത്രയും അര കിലോയുടെ ഒരു പാക്കറ്റാണ്. അര കിലോയുടെ ഒരു ഡി എ പിയുടെ പ്ലാ ഡി എ പി നമ്മൾ ഗിഫ്റ്റായിട്ട് തരുന്നതായിരിക്കും കേട്ടോ. രണ്ടായിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന ആദ്യം പർച്ചേസ് ചെയ്യുന്ന അഞ്ച് പേർക്കായിരിക്കുമേ. ബെല്ലാക്ക നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ള വെറൈറ്റിയാണ്. ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള ഹാങ്ങിങ്ങിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന സക്യൂറ ബെല്ലാക്കയുടെ നല്ല അടിപൊളി പ്ലാന്റ്സ് നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മളിതിന് കോംബോ ഓഫറിലാണ് ഇന്നത്തെ എല്ലാ പ്ലാന്റ്സുകളും കാണിക്കുന്നത്. വീഡിയോയിൽ ഫസ്റ്റ് കോംബോ എന്ന് പറയുന്നത് മൂന്ന് പ്ലാന്റ്സുകളാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സൈസാണ് വരുന്നത്. ഫസ്റ്റ് വരുന്നത് ടാങ്ക്ലോങ് പീച്ചിന്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആണ്. ഇതുപോലെ ഫ്ലവറുകളൊക്കെ ചെറുതായിട്ട് വന്ന് തുടങ്ങിയതാണ്. അടുത്ത വരുന്നത് ഈ ഒരു വെരിഗേഷൻ ലീഫിൽ യെല്ലോ ഫ്ലവർ വരുന്ന പ്ലാന്റ് ആണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ലാസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് വീരായുടെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റും ആണ്. അപ്പോൾ ഈ മൂന്ന് പ്ലാന്റ്സും കൂടി നല്ലൊരു അടിപൊളി ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ മൂന്ന് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ നമ്മുടെ best offer combo offer rate വരുന്നത് എണ്ണൂറ്റി എൺപത് രൂപ plus C C eight hundred and eighty rupees ആണ്. വരുന്നത് രണ്ട് പ്ലാന്റ്സുകളാണ്. സക്യൂറ ബെല്ലാക്കയുടെ പ്ലാന്റ് ആണ്. ഇതുപോലെ ചെറുതായിട്ട് ഫ്ലവറൊക്കെ വന്ന് തുടങ്ങിയത് ഈ ഒരു സൈസാട്ടോ പ്ലാന്റിന് വരുന്നത്. ഇതൊക്കെ നല്ല ഡിമാൻഡുള്ള റെയർ വെറൈറ്റികളാണ്. ഇതുപോലെ ഫ്ലവറൊക്കെ ചെറുതായിട്ട് വന്ന് തുടങ്ങിയ പ്ലാന്റ് ആണ്. അടുത്ത വരുന്നത് ബ്രിസയുടെ ഒരു വെറൈറ്റി ആണ്. നല്ല അടിപൊളിയായിട്ട് നിറയെ ഫ്ലവർ ഉള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പൊ ഇതിനകത്ത് നമുക്ക് ഫ്ലവർ കൊഴിഞ്ഞു പോയതാണ്. അത്യാവശ്യം നിറച്ച് ഫ്ലവർ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഒരു വെറൈറ്റി കളറാട്ടോ ഇതിന്റെ വരുന്നത്.
ഇപ്പോൾ ബ്രിസ്റ്റയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റുമാണ്. ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ നമ്മുടെ ബെസ്റ്റ് ഓഫർ റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ പ്ലസ് സി സി. രണ്ടും നല്ല റെയർ ആയിട്ടുള്ള നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള പ്ലാന്റുകളാണ്. നമ്മളൊരു കോംബോ ഓഫറിലാണ് ഈ പ്ലാന്റ്സുകൾ ഈ റേറ്റിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ പ്ലസ് സി സി ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഇനി നിങ്ങൾക്ക് കോംബോ ആയിട്ടല്ല സിംഗിൾ പ്ലാന്റ്സ് മതി എന്നുള്ളവർക്ക് അങ്ങനെയും തരുന്നതായിരിക്കും. അപ്പോൾ പ്ലാന്റ്സിൻ്റെ റേറ്റിൽ ചെറിയ വ്യത്യാസം ഉണ്ടായിരിക്കും. അടിപൊളിയായിട്ടുള്ള മൂന്ന് പ്ലാന്റുകളാണ് ഈ ഒരു കോംബോയിൽ വരുന്നത്. ഫസ്റ്റ് വരുന്നത് ഗോൾഡൻ സൺഷൈൻ്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ഗോൾഡൻ സൺഷൈൻ്റെ പ്ലാന്റ്സ് നിങ്ങൾക്ക് അറിയാലോ, ഒരു ഏഴ് കളർ ഒരു പ്ലാന്റിൽ തന്നെ വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതുപോലെ ദേ ഒരു സൈസുള്ള ഗോൾഡൻ സൺഷൈൻ്റെ പ്ലാന്റ്. അടുത്ത വരുന്നത് തായ്ലൻഡ് പ്രിൻസസിൻ്റെ പ്ലാന്റ് ആണ്. ഇതുപോലെ ഫ്ലവറൊക്കെ ഉള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. തായ്ലൻഡ് പ്രിൻസിന് ഒക്കെ അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഫ്ലവറിൻ്റെ കളർ ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ഇതാണ്. ഇതിന് നല്ല വെരിഗേഷൻ ലീഫൊക്കെ വരുന്ന ഒരു പ്ലാന്റ് ആണ്. ഇതുപോലെ ഇതാ ഒരു ഫ്ലവർ ആട്ടോ വരുന്നത്. അപ്പോൾ ഈ ഒരു മൂന്ന് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ നമ്മുടെ ബെസ്റ്റ് ഓഫർ റേറ്റ് വരുന്ന മൂന്ന് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ നമ്മുടെ ബെസ്റ്റ് ഓഫർ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ പ്ലസ് സി സി ആണ്. ഇതിൻ്റെ സിംഗിൾ പ്ലാന്റ്സിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് വരുന്നതാണ്. നമ്മൾ നല്ലൊരു അടിപൊളി ഓഫർ റേറ്റിലാട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ആയിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ. എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള മൂന്ന് പ്ലാന്റുകളാണ് വരുന്നത്. അതിൽ ഫസ്റ്റ് വരുന്നത് അഡർണയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആണ്. അഡർണയുടെ ഈ പ്ലാന്റിൽ ഇതുപോലെ ചെറുതായിട്ട് ഫ്ലവറൊക്കെ വന്ന് തുടങ്ങിയ ഒരു പ്ലാന്റ് ആണ്. അഡർണയൊക്കെ നല്ല ടോപ്പ് ഡിമാൻഡുള്ള വെറൈറ്റികളാണ് കേട്ടോ. അടുത്ത വരുന്നത് ഇതേ ഒരു വെറൈറ്റിയാണ്. നല്ല അടിപൊളിയായിട്ട് ഇതിൻ്റെ ഫ്ലവറിൻ്റെ ഭംഗി നേരിട്ട് കണ്ടാലാണ് മനസ്സിലാവുന്നത്. അത്രയും രസമുള്ള ഒരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. അതിൻ്റെ ലാസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ള ബിദാദരിയുടെ പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് കണ്ടാൽ ഇതിൽ നിറയെ ഫ്ലവർ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അത് കൊഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ വളം കൊടുത്തു കഴിയുമ്പം നിറയെ ഫ്ലവർ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ബിദാദരിയുടെ പ്ലാന്റിൻ്റെ ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുക്കാവേ, ഫ്ലവറിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ ഈ ഒരു മൂന്ന് പ്ലാന്റ്സും കൂടി നല്ലൊരു അടിപൊളി ഓഫർ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്ന് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ നമ്മുടെ ബെസ്റ്റ് ഓഫർ റേറ്റ് വരുന്നത് രണ്ടായിരത്തി അൻപത് രൂപ പ്ലസ് സി സി ആണ്. ടു തൗസൻഡ് ഫിഫ്റ്റി റുപ്പീസാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു കോംബോ തന്നെയാണ്. ഇതിൽ രണ്ട് പ്ലാന്റുകളാണ്. സ്ലീപ്പിംഗ് ബ്യൂട്ടി എന്ന് പറഞ്ഞത് ഈ ഒരു പ്ലാന്റും ഇതിൻ്റെ ഫ്ലവർ എപ്പോഴും ദാ ഈ ഒരു ടൈപ്പാട്ടോ ഇരിക്കുന്നത്. നല്ല റെഡ് കളറാണ് വരുന്നത്. നിറയെ ഫ്ലവർ വരുന്ന ഒരു വെറൈറ്റിയാണ്. അടുത്ത വരുന്നത് ദാ ഈ ഒരു പ്ലാന്റുമാണ്. ത്രീ സ്റ്റാൻഡേർഡ് ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റും. ഈ രണ്ട് പ്ലാന്റ്സും കൂടി നല്ലൊരു അടിപൊളി ഓഫർ റേറ്റിൽ തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപ പ്ലസ് സി സി. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. വൺ തൗസൻഡ് ടു ഹൺഡ്രഡ് റുപ്പീസാണ്. പ്ലാന്റ് രണ്ട് പ്ലാന്റ്സുകളാണ്. അതിൽ ഫസ്റ്റ് വരുന്നത് ട്രൈ കളർ വെരിഗേറ്റഡ്. നല്ല മോസ്റ്റ് ട്രെൻഡിങ് ആയിട്ട് ഇപ്പോൾ സെയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വെറൈറ്റിയാണ് ട്രൈ കളർ വെരിഗേറ്റഡിൻ്റെ ഈ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റും അടുത്തത് ഈ ഒരു പ്ലാന്റുമാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവറിൻ്റെ കളർ ഞാൻ സൈഡിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സും കൂടി ഇന്നത്തെ നമ്മുടെ ബെസ്റ്റ് ഓഫർ റേറ്റ് വരുന്നത് ആയിരത്തി അൻപത് രൂപ പ്ലസ് സി സി.
ട്രൈ കളർ വെരിഗേറ്റഡിന് തന്നെ അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ളതായിട്ട് ഈ രണ്ട് വെറൈറ്റിയും കൂടിയാണ് നമ്മൾ ഈ റേറ്റിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ എന്ന് പറയുന്നത് അഡർണയുടെ നല്ല വലിയ മദർ പ്ലാന്റ് ആണ്. അത് ഈ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട്. ഇതുപോലെ ഫ്ലവറൊക്കെ ഉള്ള ഈ ഒരു സൈസ് വരുന്ന അഡർണയുടെ മദർ പ്ലാന്റും അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നല്ല മൂവിങ് ഉള്ള ഒരു വെറൈറ്റി ആണ് കേട്ടോ. നല്ല അത്യാവശ്യം നല്ല വലിയ പോട്ടിൽ വന്നിരിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. ട്വിസ്റ്റഡ് പർപ്പിൾ എന്ന് പറഞ്ഞ ഐഡിയയിലാട്ടോ വരുന്നത്. ഇതിന്റെ ഫ്ലവർ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ചുരുങ്ങിയ പോലെയാണ് ഇരിക്കുന്നത്. ഒരു പർപ്പിൾ കളറാണ് വരുന്നത്. നിറയെ ഫ്ലവർ വരുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. അപ്പോൾ അഡർണയുടെ മദർ പ്ലാന്റും ട്വിസ്റ്റഡ് പർപ്പിളിന്റെ പ്ലാന്റും കൂടി ഇന്നത്തെ കോംബോ ഓഫർ റേറ്റ് വരുന്നത് രൂപ പ്ലസ് സി സി ആണ് കേട്ടോ. നല്ലൊരു അടിപൊളി ഓഫർ റേറ്റിൽ തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന്റെയൊക്കെ സിംഗിൾ പ്ലാന്റ്സ് ഒത്തിരി ആളുകൾ നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടുള്ളതാണ്. ഇതൊരു കോംബോ ഓഫറിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. Two two thousand plus C C ആണ് വരുന്നത്. കോംബോ എന്ന് പറയുന്നതും രണ്ട് പ്ലാന്റുകളാണ്. അതിൽ ഫസ്റ്റ് വരുന്നത് തായ് ഡിലൈറ്റിന്റെ പ്ലാന്റ് ആണ്. ഇതുപോലെ ഒരു പന്ത്രണ്ട് ഇഞ്ച് പോട്ടിലാട്ടോ തായ് ഡിലൈറ്റിന്റെ പ്ലാന്റ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ട് ഇതുപോലെ ഫ്ലവറൊക്കെ വന്നത് ഫ്ലവറിന്റെ പാറ്റേൺ വരുന്നത് ഇങ്ങനെയാണ്. അതും അഡർണയുടേതായ ഒരു സൈസ് വരുന്ന ഒരു പ്ലാന്റുമാണ്. ഈ രണ്ട് പ്ലാന്റ്സിനും കൂടി ഇന്നത്തെ നമ്മുടെ ബെസ്റ്റ് ഓഫർ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപ plus C C one thousand five hundred റുപ്പീസാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ലാസ്റ്റ് കോംബോ എന്ന് പറയുന്നത് സക്യൂറ ബെല്ലാക്കയുടെ പ്ലാന്റും അതുപോലെ തന്നെ അഡർണയുടേതായ ഒരു സൈസ് വരുന്ന പ്ലാന്റുമാണ്. ഈ അഡർണയുടെ പ്ലാന്റും ഈ രണ്ട് പ്ലാന്റ്സ് നല്ല ടോപ്പ് റെയർ ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ഇന്നത്തെ നമ്മുടെ കോംബോ ഓഫർ റേറ്റ് വരുന്നത് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ പ്ലസ് സി സി ആണ്. Two thousand one hundred റുപ്പീസാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇനി നിങ്ങൾക്ക് കോംബോ ആയിട്ടുള്ള സിംഗിൾ പ്ലാന്റ്സുകൾ മതി എന്നുള്ളവർക്ക് അങ്ങനെയും തരുന്നതായിരിക്കുമേ. Bougainvillea യുടെ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. മൂന്ന് കളേഴ്സാണ് വരുന്നത്. ഇതാ ചില്ലി പർപ്പിള്, ചില്ലി റെഡ്, അതുപോലെ തന്നെ ചില്ലി ഐസ്ക്രീമും. ഈ മൂന്ന് കളറും കൂടി വരുന്ന മൾട്ടി ഗ്രാഫ്റ്റഡ് Bougainvilla ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പ്ലസ് സി സി ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും.